അമേരിക്ക 200 ബില്യൺ ഡോളർ നൽകിയിട്ടില്ലെന്നും നൽകിയ ധനസഹായത്തിന്റെ ഭൂരിഭാഗവും എങ്ങനെ ചെലവായി എന്നറിയില്ലെന്നുമാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറയുന്നത്. അമേരിക്ക 75 ബില്യൺ ഡോളറിലധികം സൈനിക സഹായവും മറ്റു തരത്തിലുള്ള സഹായങ്ങളും നൽകുകയുണ്ടായി. പക്ഷേ 200 ബില്യൺ ഡോളറിന്റെ എസ്റ്റിമേറ്റ് എവിടെ നിന്നാണ് ശരിക്കും ഉത്ഭവിച്ചതെന്നോ ഇത്രയും തുക എങ്ങനെ അപ്രതീക്ഷിതമായതെന്നോ അറിയില്ല എന്നാണ് സെലൻസ്കി പറയുന്നത്. ഇതിനിടയിൽ തന്റെ മുൻഗാമിയായ ജോ ബൈഡൻ യുക്രൈനോടുള്ള സ്നേഹത്തെ നിശിതമായി ട്രംപ് വിമർശിക്കുകയും ചെയ്തു. യുക്രൈൻ അമേരിക്ക നൽകുന്ന ധനസഹായം എത്രയാണോ അത്രയും തുക തന്നെ നാറ്റോ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ യുക്രൈൻ നൽകണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. യുക്രൈൻ ഇതുവരെ അമേരിക്ക നൽകിയത് 200 ബില്യൺ ഡോളറാണെന്നാണ് വൈസ് പ്രസിഡന്റ് JD Vance വെളിപ്പെടുത്തുന്നത്. പക്ഷേ യുക്രൈന് ആ തുകയുടെ പകുതി പോലും ലഭിച്ചിട്ടില്ലെന്നാണ് സെലൻസ്കി മുന്നോട്ട് വെക്കുന്ന വാദം. യുദ്ധകാലത്ത് സൈന്യത്തെ പിന്തുണയ്ക്കാൻ യുക്രൈന് 200 ബില്യൺ ഡോളർ ലഭിച്ചുവെന്ന് പറയുമ്പോൾ അത് ശരിയല്ലെന്നും ആ പണമെല്ലാം എവിടേക്ക് പോയെന്നറിയില്ലെന്നുമൊക്കെയാണ് സെലൻസ്കി വെളിപ്പെടുത്തുന്നത്. 200 ബില്യന്റെ കണക്ക് ഉടമ്പടിയിൽ എഴുതി ചേർത്തിട്ടുണ്ടെന്നത് ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ 76 ബില്യൺ ഡോളർ മാത്രമാണ് ലഭിച്ചതെന്നും സെലൻസ്കി പറയുന്നുണ്ട്. കൂടാതെ തങ്ങൾക്ക് 200 ബില്യൺ ഡോളർ ലഭിച്ചിട്ടില്ലെന്ന് സെലൻസ്കി ശക്തമായി ആരോപിക്കുന്നു. 2022 മുതൽ അമേരിക്കൻ കോൺഗ്രസ് യുക്രൈനായി ഏകദേശം 175 ബില്യൺ ഡോളറിന്റെ അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ധനസഹായത്തിന്റെ ഒരു പ്രധാന ഭാഗം അമേരിക്കൻ വ്യവസായങ്ങൾക്കും മറ്റുമായി ബന്ധപ്പെട്ട വിവിധ അമേരിക്കൻ സർക്കാർ പ്രവർത്തനങ്ങളിലേക്ക് തന്നെ പോയതായിട്ടാണ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. ജർമ്മനിയിലെ കീൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം 2024 ഒക്ടോബർ വരെ അമേരിക്ക യുക്രൈന് ഏകദേശം 92 ബില്യൺ ഡോളർ സാമ്പത്തിക സൈനിക സഹായം അനുവദിച്ച സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ബ്രിട്ടനും 131 ബില്യൺ ഡോളറാണ് പ്രധാനമായും അനുവദിച്ചത്. മറ്റൊരു കാര്യം, നൽകി എന്ന് പറയുന്ന ഈ 70 ബില്യൺ ഡോളറിലധികം സഹായം പണമായിട്ടല്ല ലഭിച്ചതെന്നും അത് സൈനിക ആയുധ സജ്ജീകരണങ്ങളായിട്ടാണ് അമേരിക്ക നേരിട്ട് യുക്രൈന് കൈമാറിയതെന്നുമാണ് സെലൻസ്കി പറയുന്നത്. പക്ഷേ അമേരിക്കയുടെ കണക്കുകൾ പ്രകാരം യുക്രൈന് കൈമാറിയത് ശതകോടികളാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അവർ തന്നുവെന്ന് പറയുന്ന ആ ഫണ്ടുകൾ എവിടേക്കാണ് പോയതെന്നതിൽ തങ്ങൾക്ക് യാതൊരു അറിവുമില്ലെന്നാണ് സെലൻസ്കി വെളിപ്പെടുത്തുന്നത്. അതിനാൽ അമേരിക്ക കൊടുത്തു എന്ന് പറയുന്ന ഈ പണമൊക്കെ എവിടെ പോയി എന്ന പ്രധാന ചോദ്യമാണ് ഇനി അവശേഷിക്കുന്നത്. റഷ്യയുടെ സ്വത്തിൽ നിന്ന് തന്നെ കൈയിട്ട് വാരിയിട്ടും പാശ്ചാത്യരുടെ അകമഴിഞ്ഞ സംഭാവനയുണ്ടായിട്ടും യുദ്ധത്തിൽ ഇത്രയും നാണം കെട്ടൊരു തോൽവി സ്വന്തമാക്കാൻ സെലൻസ്കിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പരമാവധി കരകയറാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും സെലൻസ്കിക്ക് കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. അതിനിടയിൽ ഇല്ലാത്ത കണക്കുകളാണോ അമേരിക്ക ഇത്രയും കാലം പറഞ്ഞു നടന്നതെന്ന് അന്വേഷിക്കണം. ഇത്രയും കൊടുത്തു എന്ന് അമേരിക്ക പറയുമ്പോൾ അതിന്റെ പകുതി പോലും കിട്ടിയിട്ടില്ലെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. അപ്പോൾ കണക്കിൽ പറയുന്ന പണമൊക്കെ അമേരിക്ക എന്തു ചെയ്തു എന്നതും നിലനിൽക്കുന്ന ഒരു ചോദ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയാൽ ആരായിരിക്കും കള്ളക്കളി നടത്തുന്നതെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.